ഞാൻ ഈ വീഡിയോ എടുക്കാനുള്ള കാരണം, നമ്മുടെ നാട്ടിൽ നിന്ന് കുറേ ആളുകൾ വിദേശ രാജ്യത്തിലോട്ട് പലായനം ചെയ്യാറുണ്ട് അല്ലേ, മൈഗ്രേഷൻ. കാരണം ഇവിടെ ജോലി, അതുപോലെ തന്നെ ജീവിത സാഹചര്യം, പഠനം, ഇങ്ങനെ കുറേ കാരണങ്ങൾ കൊണ്ട് വിദേശ രാജ്യങ്ങളിലോട്ട് മൈഗ്രേറ്റ് ചെയ്ത് പോകുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. എസ്പെഷ്യലി UK, Canada അങ്ങനെയുള്ള ഒരുപാട് രാഷ്ട്രങ്ങളിലോട്ട് അല്ലേ, ഒരുപാട് രാഷ്ട്രങ്ങളിലോട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ എസ്പെഷ്യലി എല്ലാവരും പോകുന്നത് USA, UK, Canada അങ്ങനത്തെ രാജ്യങ്ങളിലോട്ടാണ്. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് നടക്കുന്ന കുറച്ച് ഇഷ്യൂസ് ഉണ്ട് UKയിൽ, കാനഡയിലൊക്കെ. ഇതുമായി ബന്ധപ്പെട്ട് മലയാളി ഓൺ മൂവ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ടാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ എൻ്റെ ചാനൽ കംപ്ലീറ്റ് വാച്ച് ചെയ്യുക വീഡിയോ. ഓക്കെ, ആ വീഡിയോ ഒന്ന് കാണിക്കാം, എന്നിട്ട് ബാക്കി നമുക്ക് സംസാരിക്കാം.
നമ്മൾ കാണിക്കുന്ന തോന്നിവാസങ്ങളെ ഇതെല്ലാം ഈ മനുഷ്യർ അറിയുകയാണ്. നമ്മൾ ഇന്ത്യയിൽ നിന്നും മറ്റു രാജ്യങ്ങളിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുമ്പോൾ ഇന്ത്യ എന്ന രാജ്യത്തിന്റെ റെപ്രസെന്റേറ്റീവ് ആയിട്ടാണ് നമ്മൾ മറ്റു രാജ്യങ്ങളിൽ ജീവിക്കുന്നത്. പല മാധ്യമങ്ങളിലും ഈ രീതിയിൽ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് കാണും. ഇന്ത്യൻ വംശജനായ അമേരിക്കക്കാരൻ, ഇന്ത്യൻ വംശജനായ കനേഡിയൻ പൗരൻ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്ന എന്ത് പ്രവൃത്തിയും അത് മോശമാണെങ്കിൽ ഇന്ത്യക്ക് അപമാനമുണ്ടാക്കും. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടതാണ്. ഒരു ഇന്ത്യക്കാരൻ ഒരു മാളിനകത്ത് നിന്ന് മൂത്രമൊഴിക്കുകയാണ്. ഒരു 50 ബാത്റൂമുകളെങ്കിലും ആ മാളിലുണ്ടാവും. എന്നാൽ അതൊന്നും ഉപയോഗിക്കാതെ ഒരു വ്യക്തിയുടെ കടയുടെ മുമ്പിൽ അയാൾ മൂത്രമൊഴിക്കുകയാണ്. ഇത് പകർത്തിയെടുത്തത് ഒരു ആഫ്രിക്കക്കാരനാണ്. അദ്ദേഹം അതിനുശേഷം അത് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. ഒരു ആഫ്രിക്കക്കാരൻ പോലും നമ്മളെ ഈ രീതിയിലാണ് കാണുന്നത്. ഇതൊക്കെ വളരെ മോശം ബിഹേവിയർ ആണ്. പബ്ലിക് സ്പേസിൽ മൂത്രമൊഴിക്കുക, അതും ഒരു മാളിനകത്ത് മൂത്രമൊഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ആ വീഡിയോ ഒരുപാട് ആൾക്കാർ കണ്ടു. പബ്ലിക് സ്പേസിൽ ഇന്ത്യക്കാർ മൂത്രമൊഴിക്കുന്ന വീഡിയോകൾ ഒരുപാടുണ്ട്. ഇതൊന്നും ഒന്നോ രണ്ടോ ഒറ്റപ്പെട്ട സംഭവമൊന്നുമല്ല, നമ്മുടെ ശീലങ്ങളാണ്. ഈ ശീലങ്ങൾ മാറ്റിയാലേ നമ്മൾക്ക് വിലയുണ്ടാവൂ. നമ്മൾ ആദ്യം കാണിച്ച ആ സബ്വേ എന്ന് പറയുന്ന റെസ്റ്റോറന്റിൽ ഫുഡ് കൗണ്ടറിന്റെ മുകളിൽ കാല് വെച്ച് വൃത്തിയില്ലാതെ ഭക്ഷണം പ്രിപ്പയർ ചെയ്യുന്ന ആ വ്യക്തി അമേരിക്കയിലാണ്. അമേരിക്കയിലെ ചിക്കാഗോ എന്ന് പറയുന്ന സ്ഥലത്താണ് ആ സംഭവം നടന്നത്. ഭക്ഷണം വാങ്ങാൻ വന്ന ഒരു കുട്ടി ഇതിനെതിരെ പ്രതിഷേധിക്കുകയും ആ കടയിലുണ്ടായിരുന്ന എംപ്ലോയീസിനോട് പരാതിപ്പെടുകയും ചെയ്തു. എന്നാൽ എല്ലാ എംപ്ലോയീസും ഇന്ത്യക്കാരായതുകൊണ്ട് തന്നെ അവര് ആ പരാതി ഗൗരവമായിട്ട് എടുത്തില്ല. അവര് പറഞ്ഞു, ഇത് സ്വാഭാവികമായിട്ട് ഇവിടെ നടക്കുന്ന ഒരു കാര്യമാണ്, ഇതത്ര പുതുമയുള്ള ഒരു കാര്യമല്ല എന്നാണ് അവർ പറഞ്ഞത്. അതിനർത്ഥം ആ കടയിൽ ജോലി ചെയ്യുന്ന ഒരു ഇന്ത്യക്കാരനും ഇത് മോശമായ ഒരു പ്രവൃത്തിയാണ് എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി പോലും ഇല്ല എന്നുള്ളതാണ്. അത് എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? നമ്മൾ
വിഷയം എന്താണെന്ന് മനസ്സിലായോ? ആദ്യം ഞാനൊരു ഇൻട്രൊഡക്ഷൻ പറയാം.
ഞാൻ പറഞ്ഞു ഒരുപാട് വ്യക്തികൾ വേറെ രാജ്യത്തിലോട്ട് പോയിട്ട് മൈഗ്രേറ്റ് ചെയ്ത് താമസിക്കുന്നുണ്ട്. അപ്പോൾ അവിടെയുള്ള മലയാളീസ് മാത്രമല്ല കേട്ടോ, ഇന്ത്യക്കാരും മറ്റുള്ള സ്ഥലത്തുള്ള ആൾക്കാരും, കേരളത്തിലെ ആൾക്കാരെ കാര്യമല്ല ഞാൻ പറയണത്, മൊത്തത്തിലുള്ള ആളുകൾ പോയി താമസിക്കുന്നുണ്ട്. നമുക്ക് മലയാളീസിൻ്റെ കാര്യം അറിയുള്ളൂ. മറ്റുള്ള ഇന്ത്യയിൽ നിന്നുള്ള ഒരുപാട് വ്യക്തികൾ പല സംസ്ഥാനങ്ങളിൽ നിന്ന് ആളുകൾ പോയി താമസിക്കുന്നുണ്ട്. ഓക്കെ, ഇവിടെ ഉള്ള പ്രശ്നം, നമ്മളെ നാട്ടിൽ റോഡിലായാലും പരിസരത്തായാലും ഒട്ടും വൃത്തിയില്ല. ആളുകൾക്ക് നിന്ന് തുപ്പാം, പ്ലാസ്റ്റിക്കും മറ്റുള്ള മാലിന്യങ്ങൾ വലിച്ചെറിയാം, ഡസ്റ്റ്ബിൻ ഉണ്ടായാലും നമ്മളെവിടെ വലിച്ചെറിയും റോട്ടിൽ. അതുപോലെ തന്നെ നിന്ന് മൂത്രമൊഴിക്കാം. അങ്ങനെ എന്താ പറയുക, സ്പിറ്റ്, അതായത് അവർ ഈ ഇന്ത്യൻ ഈ ബംഗാളികളൊക്കെ ഇന്ത്യക്കാരൊക്കെ ഈ പാൻ പരാഗ് പോലത്തെ സംഭവങ്ങളൊക്കെ ചവച്ചിട്ട് തുപ്പും. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. നമ്മൾ അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ വൃത്തിക്ക് വളരെ ഇത് കുറവാണ്, ഇമ്പോർട്ടൻസ് കുറവാണ്. എവിടെ നോക്കിയാലും ചപ്പ് ചവറ് കാര്യങ്ങൾ അല്ലേ. വിദേശ രാജ്യങ്ങൾ നമ്മളെടുത്ത് നോക്കിയാൽ UK, Canada അങ്ങനെ രാജ്യങ്ങൾ എടുത്ത് നോക്കിയാൽ ഇതൊന്നും ഉണ്ടാവില്ല. കാരണം അവിടെ പണിഷബിളാണ്. അവിടുത്തെ ആളുകൾക്ക് അറിയാം എവിടെ ഇതൊക്കെ ചെയ്യണമെന്ന്, അതിനുള്ള സ്പേസ് ഉണ്ട്, അവിടെ അവർ ചെയ്യുള്ളൂ. അതുകൊണ്ട് തന്നെ അവിടെ നല്ല വൃത്തിയും കാര്യങ്ങളുള്ള. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഇന്ത്യക്കാർ പോയി അവിടെ കൂടിയിട്ടുണ്ടല്ലോ, ഞാൻ പറഞ്ഞല്ലോ മൈഗ്രേഷൻ ചെയ്തു. നേരെ തിരിച്ചാണ് പല കാര്യങ്ങളും സംഭവിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വൃത്തിയൊക്കെ മാറി. ഇവർ ചപ്പ് ചവറൊക്കെ റോട്ടിലിടും, തുപ്പും, നിന്ന് മൂത്രമൊഴിക്കും, പല കാര്യങ്ങളും ചെയ്തു തുടങ്ങി. അവിടുത്തെ ഒരു സിസ്റ്റത്തെ തന്നെ ബ്രേക്ക് ചെയ്യുന്ന രീതിയിലുള്ള കാര്യത്തിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു എൻ്റർലി ഒരു രാജ്യത്തെ ബാധിക്കുന്നൊരു വിഷയമാണ്, ആ രാജ്യത്ത് ജീവിക്കുന്ന ആൾക്കാരെ ബാധിക്കുന്ന വിഷയമാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഒരുപാട് ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങി, ഒരുപാട് ഇഷ്യൂസ്. അതായത് ആ രാജ്യം തന്നെ പല രീതിയിൽ മാറാൻ തുടങ്ങി, അവരുടെ ഒരു കൾച്ചർ, സൊസൈറ്റി. കാരണം ഇന്ത്യക്കാരുടെ ഈ മാതിരി ആറ്റിറ്റ്യൂഡ്, പിന്നെ ഇന്ത്യക്കാരുടെ എക്സ്പോഷൻ കൂടുതലാണല്ലോ, മൈഗ്രേഷൻ. അപ്പോൾ ഇതിൻ്റെ കാരണം കൊണ്ട് അവർ കൂടുതൽ ആളുകൾ എന്ത് ചെയ്യുന്നു, ഇവരായിട്ട് പ്രശ്നത്തിലോട്ട് വന്നു. അതായത് ഇപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മളെ രാജ്യത്ത് തന്നെ കുറച്ച് പുറത്തുനിന്ന് ആളുകൾ വന്ന് താമസിച്ച് അവിടെ അവരൊരു ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ നാട്ടിലെ ആളുകൾ അതിന് പ്രതികരിക്കും. ആ സെയിം സംഭവം തന്നെയാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. ഓഫ് കോഴ്സ് അവർ പ്രതികരിച്ചു, ഇന്ത്യക്കാരുമായിട്ടുള്ള ഇഷ്യൂസ് പ്രതികരിച്ചു. അവർ ഇന്ത്യക്കാരോട് പറഞ്ഞ് നിങ്ങൾ ഇങ്ങോട്ട് വരണ്ട, നിങ്ങൾ പൊക്കോന്നാണ് പറയണത്. You go back to a country എന്നാണ് പറയുന്നത്. You go back to a country. അതിൻ്റെ കാരണം ഇതാണ്. എന്താ കാരണം? നമ്മൾ ഇന്ത്യക്കാരുണ്ടാക്കുന്ന ഒരുപാട് ഇഷ്യൂസാണ് അവിടെ. ഇത് നമ്മുടെ സംസ്കാരത്തിനും നമ്മളിതിനും ചേർന്ന സംഭവമല്ല, സത്യമായിട്ടല്ല. അപ്പം ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ കൊണ്ട് അവിടെ ഉണ്ടാക്കിയിരിക്കുന്ന, അവിടെ ഉണ്ടായിട്ടുള്ള ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. നിങ്ങളത് കാണണം, എന്തൊക്കെയാണ് ആ ഇഷ്യൂസ് എന്നുള്ളത്. അതായത് ഭയങ്കര അധികം ഒരു അവിടുത്തെ ഈ എന്താ പറയുക, ഒരു രണ്ട് ടീമായിട്ട് ക്രിയേറ്റ് ചെയ്ത് അവിടെ ഭയങ്കര ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇഷ്യൂസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോന്ന് കത്തിക്കലും അതുപോലെ തന്നെ തമ്മിൽ തല്ലും ഒരുപാട് പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുക അവിടെ. അപ്പോൾ ഇതൊക്കെ ഒരു കൺട്രിയെ ബാധിക്കുന്ന കേസാണ്. അവിടെ ജീവിക്കുന്ന, ഇപ്പോൾ ഇതൊന്നും ചെയ്യാതെ ജീവിക്കുന്ന നല്ലവരായിട്ടുള്ള ഇന്ത്യക്കാരുണ്ടാവും, അവരെ ബാധിക്കുന്ന വിഷയങ്ങളാണ്. പലർക്കും ഈ ജോലിയുമായി ബന്ധപ്പെട്ടും വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടും ഈ രാജ്യത്തുനിന്ന് മറ്റു രാജ്യങ്ങൾക്ക് പോകേണ്ട ആവശ്യമുണ്ട്. അവരെ ബാധിക്കുന്ന വിഷയങ്ങളാണ്. അങ്ങനെ മൊത്തത്തിൽ ബാധിച്ചു കഴിഞ്ഞാൽ ഇത് വലിയൊരു പ്രശ്നത്തിലോട്ട് പോകും. അപ്പോൾ ഇങ്ങനെ ഈ ചാനലിലുള്ള വ്യക്തി, ഇപ്പോൾ ഈ പറഞ്ഞ മലയാളി 3 പറഞ്ഞ ആളാ, ഈ കുറേ കാര്യങ്ങൾ പുള്ളി ഇങ്ങനെ വിദേശത്ത് താമസിക്കുന്ന ആൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഇതൊക്കെ കേട്ടപ്പോൾ ഇതൊക്കെ ഒന്ന് പറയണമെന്ന് തോന്നി. കാരണം നമ്മൾ വളർന്നൊരു സാഹചര്യം കൾച്ചറും ഉണ്ടാവും അല്ലേ? ചിലപ്പോൾ അത് നമ്മൾ ചിലപ്പോൾ ഈ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവും. പറഞ്ഞ പോലെ കുറേ ആൾക്കാർ പ്ലാസ്റ്റിക്കൊക്കെ കൊണ്ടുപോയിട്ട് ഡംപ് ചെയ്യുന്നത് കാണാം. അല്ലെങ്കിൽ ഇതുപോലെ തന്നെ ആ രാജ്യത്ത്, സോറി, നമ്മുടെ രാജ്യത്ത് നമ്മൾ ചെയ്യുന്ന അതേപോലെ തന്നെ മറ്റുള്ള സ്ഥലത്ത് പോയി ചെയ്യും. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നമ്മൾക്ക് പറയാനുള്ള ഒറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ കുറേ സംഭവങ്ങൾ മാറ്റിയെടുക്കേണ്ടതാണ്. നമ്മളിങ്ങനെ ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ, ഓരോ രാജ്യത്ത് ജീവിക്കുമ്പോൾ അതിൻ്റേതായ നിയമങ്ങളുണ്ട്, അത് പാലിച്ചുകൊണ്ട് വേണം ജീവിക്കാൻ. അതാദ്യം മനസ്സിലാക്കുക. നമ്മളവിടെ ചെന്നിട്ട് നമ്മൾ അവിടുത്തെ ആളായിട്ട് മാറുക, അവിടെ എന്താണോ അത് ഓക്കെ. അല്ലാതെ നമ്മൾ പോയിട്ട് നമ്മുടെ ഇവിടുത്തെ സിസ്റ്റം അവിടെ ഉണ്ടാക്കാൻ ശ്രമിക്കരുത്. അതൊരിക്കലും നടക്കുന്ന കാര്യമല്ല. അത് അവിടുത്തെ രാജ്യത്തെ ആൾക്കാർ അംഗീകരിക്കാൻ പോകുന്ന കാര്യമല്ല, ആരും അംഗീകരിക്കുന്ന കാര്യമല്ല. നമ്മൾ പുതിയൊരു സിസ്റ്റം ഉണ്ടാക്കുക, പുതിയൊരു സംഭവം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഓഫ് കോഴ്സ് നമ്മൾ അത് വന്നു കൂടിയ ഒരാളാണ്. അതുകൊണ്ട് ഉറപ്പായിട്ടും അവിടുത്തെ ആളുകൾ പ്രതികരിക്കും, പ്രതികരിച്ചു എന്ന് തന്നെ പറയാം. അതാണ് ഇപ്പോൾ അവിടെ നിലനിൽക്കുന്ന ഇഷ്യൂസ്, പ്രശ്നങ്ങൾ. പിന്നെ നമുക്ക് ഒരുപാട് സംഭവങ്ങൾ കാണാം റോഡ് സ്ട്രീറ്റിലൊക്കെ ആളുകൾ. കാരണം ഈ കാനഡ അല്ലെങ്കിൽ UK പോലത്തെ കൺട്രീസൊന്നും റോഡ് സ്ട്രീറ്റിലൊന്നും, നമ്മൾ ഇന്ത്യയിൽ ഈ റോഡ് സ്ട്രീറ്റിലൊക്കെ തട്ടുകട അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ഷോ ഇതൊന്നും ഉള്ളതുപോലെ അവിടെ അങ്ങനെയൊന്നുമില്ല. അവിടെ ഭയങ്കര സ്റ്റാൻഡേർഡ് ഓഫ് ഇതാണ്. അപ്പോൾ അതുപോലും അവിടെ ആ ഇതിലാണ് റോഡിലൊക്കെ വലിച്ചു വാരിയിട്ട് അതൊക്കെ കാണാം അവിടെ. ഇപ്പോഴത്തെ കറൻറ്റ് സിറ്റുവേഷനാണ് പറഞ്ഞത്. അപ്പം അത്രത്തോളം ഒരു ലോ ലെവലിലോട്ട് പോയി എന്ന് പറയുമ്പോൾ അത് വലിയൊരു നെഗറ്റീവ് ഇമ്പാക്റ്റാണ് ആ കൺട്രിക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ടൊക്കെ തന്നെ പല പ്രശ്നങ്ങളും ഉടലെടുത്തു, പല കാര്യങ്ങളും ഉടലെടുത്തു. അപ്പോൾ ഇവിടെ ചെയ്യേണ്ട കാര്യം ഇതൊക്കെ ഒന്ന് മാറ്റി ചിന്തിച്ചാൽ ഒരുപാട് പേർക്ക് പ്രയോജനമാകും, ഇനി പോകുന്ന ആൾക്കാർക്ക്, അവിടെ ജീവിക്കുന്ന ആൾക്കാർക്കൊക്കെ. അല്ലെങ്കിൽ അത് വലിയൊരു പ്രശ്നമായി തീരും. അത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ വിലയേറെ കമൻസുകൾ രേഖപ്പെടുത്താം. ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ബൈ.